ഐഡിയമോട്ടോർ ആക്ഷൻ എന്നുള്ള വാക്ക് നമ്മൾ നേരത്തെ ഒന്ന് തൊട്ട് നോക്കി അവിടെ വിട്ടുപോകുന്നുണ്ട്. പൊതുവേ നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീജ ബോർഡ്, പിന്നെ ഡൗസിങ്, പെൻഡുലം കറക്കൽ തുടങ്ങിയിട്ടുള്ള ഈ കപട വിദ്യകളൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഈ പിന്നെ ഐഡിയോമോട്ടോർ ആക്ഷൻ എന്നുള്ളത്. അത് സംഗതി ശരി തന്നെയാണ്, ഐഡിയോമോട്ടോർ ആക്ഷൻ തന്നെയാണ്. പക്ഷേ എന്താണ് ഈ ഐഡിയോമോട്ടോർ ആക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ഉണ്ടായിട്ടുള്ളൊരു വാക്കാണ്. അത് ആശയം ആദ്യമായിട്ട് രൂപം കൊണ്ട സമയത്ത് അതിനെങ്ങനെയാണോ മനസ്സിലാക്കിയത് അതുപോലെയല്ല നമ്മളതിനെ മനസ്സിലാക്കുന്നത് എന്നുകൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വിശദമായിട്ട് പറയുന്നത്. നമ്മൾ ആ ഒരു വാക്ക് അതേ അർത്ഥത്തിന് പറഞ്ഞാൽ പോരാന്നുള്ളതാണ്. അത് നമുക്ക് അത്ര ക്ലിയറായിട്ട് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മൾ പഴയൊരു അർത്ഥത്തിലാണ് ഇപ്പോഴും ഐഡിയമോട്ടോർ ആക്ഷൻ എന്ന് പറയുന്നത്. ഈ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യദശകങ്ങൾ പറഞ്ഞാൽ യൂറോപ്പിൽ പലതരം പാരാനോർമൽ പ്രതിഭാസങ്ങളുടെ ഒരു പൂക്കാലമായിരുന്നു. അപ്പോൾ ഈ ആത്മാവുകളെ വിളിച്ചു വരുത്തുന്ന വിവിധങ്ങളായിട്ടുള്ള ഏർപ്പാടുകൾ ആ കാലത്ത് വളരെ പോപ്പുലറായിരുന്നു. ആ കോണ്ടെക്സ്റ്റിലാണ് പിന്നെ ഈ ഒരു വാക്ക് ഐഡിയോമോട്ടോർ റിഫ്ലക്സ് എന്നുള്ള വാക്ക് വരുന്നത്. 1852-ലാണ് ബ്രിട്ടീഷ് ഫിസിയോളജിസ്റ്റായിട്ടുള്ള വില്യം ബെഞ്ചമിൻ കാർപ്പൻ്റർ, ഇതങ്ങനെ പ്രകൃത്യതീത ശക്തികളുടെ വിളയാട്ടമൊന്നുമല്ല, ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ ശരീര ചലനങ്ങൾ തന്നെയാണ് ഈ ടേബിൾ കറങ്ങുന്നതിൻ്റെയോ മറ്റുള്ള ഈ പെൻഡുലം അനങ്ങുന്നതിൻ്റെയോ ഒക്കെ പിന്നിലുള്ളത് ഈ ആൾക്കാർ, ഈ പങ്കെടുക്കുന്ന ആൾക്കാരുടെ മാംസപേശി ചലനങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അതിനെ വിശദീകരിക്കാൻ വേണ്ടി അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു ആശയമാണ് ഐഡിയോമോട്ടോർ റിഫ്ലക്സ് എന്ന് പറഞ്ഞത്. ഒരു പ്രത്യേക കൃത്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ആ കേവലം ആ ചിന്ത കാരണം കൊണ്ട് തന്നെ ഇച്ഛാരഹിതമായും അബോധപൂർവമായും മാംസപേശി പ്രവർത്തനം ഉണ്ടാവും എന്നാണ് കാർപ്പൻ്റർ നിരീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ജഗ്ഗി വാസുദേവൻ്റെ സാമ്പാർ പരീക്ഷണം ഈ വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ചന്ദ്രഗ്രഹണ സമയത്ത് എന്തുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം വളരെ എന്താ പറയുക ഒരു പരീക്ഷണത്തിലൂടെ തെളിയിക്കുന്നുണ്ട്. അതിനദ്ദേഹം ഉപയോഗിക്കുന്നത് ഒരു രുദ്രാക്ഷമാലയാണ്. ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ വീഡിയോ കാണാൻ നിങ്ങൾക്ക്. ആ വീഡിയോൻ്റെ ഒരു പിന്നെ സ്ക്രീൻഷോട്ടാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. ഒരു പാത്രത്തിൽ ഇങ്ങനെ സാമ്പാറും ചോറും വിളമ്പി വെക്കും. എന്നിട്ട് ആദ്യം അദ്ദേഹം ഇതിന് മുകളിൽ ഇങ്ങനെ പിടിക്കും. ഗ്രഹണം തുടങ്ങുന്നതിന് മുമ്പേ ഇതിങ്ങനെ പെൻഡുലം ആടിക്കൊണ്ടിരിക്കും. കൈ വളരെ സ്ട്രെയിറ്റ് ആണ്, ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. കയ്യിലൊരു അനക്കവും നമ്മൾ കാണില്ല. അതേസമയം ഈ ആ മാല ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് നല്ല ഭക്ഷണമാണ്, കഴിക്കാം. അങ്ങനെ വരുമ്പോൾ ചന്ദ്രഗ്രഹണം വരുന്നു. ചന്ദ്രഗ്രഹണം വന്നതിന് ശേഷം ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അനങ്ങൂല. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ, പണ്ട് കണ്ട വീഡിയോ ആണ്. അപ്പോൾ എന്തായി, ഈ സാമ്പാർ വിഷമയമായി, കഴിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ പിന്നെ ഈ പെൻഡുലത്തിൻ്റെ ചലനം എന്നത് എന്താണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്? അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് ചലിക്കരുത് എന്നാണ്, അല്ലെങ്കിൽ ചലിക്കണമെന്നാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണ് ഉള്ളത് അത് ഐഡിയോമോട്ടോർ റിഫ്ലക്സ് വഴി, ഐഡിയോമോട്ടോർ മൂവ്മെൻറ്റ് വഴി അതിവിടെ പ്രകടിപ്പിക്കപ്പെടുക എന്നാണ് സംഭവിക്കുന്നത്. 63-ൽ വീജബോർഡിനെ പറ്റി പരാമർശിക്കുന്ന സ്റ്റൗ ജ്യോത്സ്യം എന്ന ലേഖനത്തിൽ കാർപ്പൻ്ററിൻ്റെ ലേഖനത്തെക്കുറിച്ചാണ്. കാർപ്പൻ്ററിൻ്റെ ബുക്കിനെ കുറിച്ച് 1800, ഞാൻ പറഞ്ഞില്ല, 1852 കാർപ്പൻ്റർ പറഞ്ഞ കാര്യമാണ് പേരടക്കം ഇവിടെ എഴുതിയിട്ടുണ്ട്. പ്ലാൻഷെറ്റിലോ കമ്പാളത്തിലോ ടെംപ്ലറിലോ സ്റ്റൗവിന്മേലോ വെക്കുന്ന കൈവിരലുകൾ കേവലം വെറും നിർജീവ വസ്തുവായല്ല അവയിന്മേലിരിക്കുന്നത്. വിരലുകളുടെ ഉടമസ്ഥൻ്റെ മനസ്സ് ആ വിരലുകൾ വഴി ആ ഉപകരണത്തെ ഹിതാനുസരണം അനൈച്ഛികമായി എന്നാണ്. അത് കൃത്യമായിട്ടുള്ള വാക്കാണ്. ഹിതാനുസരണം അനൈച്ഛികമായി ചലിപ്പിക്കുകയാണ്. അതിൽ ദിവ്യമോ ആത്മീയമോ യാതൊന്നുമല്ല പ്രവർത്തിക്കുന്നത്. WB എന്നാണ് വേണ്ടത്. അതൊക്കെ ടൈപ്പ് പ്രിൻറ്റിങ് മിസ്റ്റേക്കാണ്. WB കാർപ്പൻ്ററുടെയോ ഫ്രാങ്ക് പാഡ്മോറിൻ്റെയോ പുസ്തകങ്ങൾ വായിച്ചാൽ അവിടെ പുസ്തകത്തിൻ്റെ പേരും കാണാം, കാർപ്പൻ്റർ മെൻ്റൽ ഫിസിയോളജി. അതും ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക്, പ്രിൻറ്റിങ് മിസ്റ്റേക്കാണ്. മെൻ്റൽ സൈക്കോളജി എന്നല്ല, പിന്നെ ഞാൻ ആ ബുക്കിൻ്റെ പേര് ഇവിടെ കാണിച്ചു തരാം. ഇതാണ് ആ ബുക്ക്, മെൻ്റൽ ഫിസിയോളജി എന്നാണ്. ഈ ബുക്കിനെ കുറിച്ചാണ് 963 ലേഖനം എഴുതുമ്പോൾ MC പറയുന്നത്, കോട്ട് ചെയ്യുന്നത്. ഇന്ന് ഇൻ്റർനെറ്റ് ഉണ്ടായിട്ട് പോലും നമ്മൾ കണ്ടെത്തുന്നില്ല വിജ ബോർഡ് വർക്ക് ചെയ്യുന്നതാണ് പറയും. നമ്മളെന്നല്ല, ഞാൻ ജനസാമാന്യം എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ചെയ്യുന്നവരുണ്ട്, ചെയ്യുന്നവരില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഒരു ജനസാമാന്യം ഇന്നും ആ ഒരു ശീലത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിനടുത്ത് വേറൊരു ഇതിലേക്ക് നമ്മൾ പോവാണ്. ഡോക്ടർ കാർപ്പൻ്റർ ഈ ആശയം അവതരിപ്പിച്ചിട്ട് 40 കൊല്ലത്തിനുള്ളിൽ തന്നെ ആ ആശയം വികസിപ്പിക്കപ്പെടുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് പ്രിൻസിപ്പിൾസ് ഓഫ് സൈക്കോളജി എന്നുള്ള വില്യം ജെയിംസിൻ്റെ 1890-ൽ ആ പുസ്തകം കഴിഞ്ഞിട്ട് ഒരു 40 വർഷത്തിന് ശേഷം വന്നിട്ടുള്ള പുസ്തകമാണ്. ആ പ്രസിദ്ധമായിട്ടുള്ള ഒരു വാചകമാണ് ഞാനത് ചേർത്തിട്ടുള്ളത്. Whenever movement follows unhesitatingly and immediately the notion of it in the mind, we have ideomotor action. അതാണ് ഐഡിയോമോട്ടോർ ആക്ഷൻ്റെ ഇന്നും വളരെ പ്രചാരത്തിലുള്ളൊരു നിർവചനം. പല സമകാലിക പേപ്പറുകളിലും തന്നെ അത് ഉദ്ധരിക്കുന്നുണ്ട്. ഇതാണ് ഐഡിയോമോട്ടോർ ആക്ഷൻ്റെ പിന്നെ നിർവചനം. ഒരു ചലനത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലുണ്ടാകുമ്പോഴേക്കും ശങ്കാരഹിതമായും താമസമില്ലാതെയും ആ ചലനം ഉണ്ടാവുന്നുവെങ്കിൽ അതാണ് ഐഡിയോമോട്ടോർ ആക്ഷൻ എന്നാണ് 1892 പിന്നെ വില്യം ജെയിംസ് വിവരിക്കുന്നത്. ഐഡിയോമോട്ടോർ ആക്ഷൻ അദ്ദേഹം നിർവചിക്കുന്നത് അങ്ങനെയാണ്. തുടർന്നുള്ള വാചകങ്ങളുടെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏകദേശ തർജ്ജമ ഞാൻ വായിക്കാം. ഇതാണ്. ഇവിടെ ഞാൻ 2-3 സ്ലൈഡ് അതിൻ്റെ ട്രാൻസ്ലേഷൻ അത് വായിച്ചു പോവാം. ഇവിടെ ചിന്തയുടെയും നടത്തിപ്പിൻ്റെയും ഇടയിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. യൂട്യൂബിൽ കാണുന്നവർ ആ വാചകം ഇംഗ്ലീഷ് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇവിടെ ചിന്തയുടെയും നടത്തിപ്പിൻ്റെയും ഇടയിൽ എന്തെങ്കിലും ഉള്ളതായി നമുക്ക് അനുഭവപ്പെടുന്നില്ല. തീർച്ചയായും പലവിധമായ നാഡീ മാംസപേശി പ്രക്രിയകൾ ഇത് രണ്ടിൻ്റെയും ഇടയിൽ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് അതിനെപ്പറ്റി യാതൊന്നും അറിയില്ല. നാം പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിക്കുന്നു, അത് നടക്കുന്നു, അവിടെ തീർന്നു. സ്വയം വിചിന്തനം കൊണ്ട്, ഇൻട്രോസ്പെക്ഷൻ കൊണ്ട് അതിൽ കൂടുതലൊന്നും നമുക്കറിയാൻ കഴിയുന്നില്ല. ഐഡിയോമോട്ടോർ ആക്ഷൻ എന്ന പദം ആദ്യമായി പ്രയോഗിച്ച ഡോക്ടർ കാർപ്പൻ്റർ മനുഷ്യ മനസ്സിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾക്കിടയിലെ ഒരു അപൂർവ കൗതുക പ്രതിഭാസമായാണ് അതിനെ മനസ്സിലാക്കിയത്. Among the curiosities of our mental life. ഇതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം.
നമ്മളെപ്പോഴും വിചാരിക്കുന്നത് ഐഡിയോമോട്ടോർ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ തരത്തിൽ വിജബോർഡ് ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ ഡൗസിങ്ങിലോ മാത്രം ബാധകമായ ഒരു പ്രത്യേക ഫിനോമിനാണ് എന്ന് നമ്മൾ ധരിക്കുന്നത്. അത് തെറ്റാണ്. അതാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതിനുവേണ്ടി മാത്രമൊരു കാര്യമല്ല ഈ ഐഡിയോമോട്ടോർ ആക്ഷൻ എന്നുള്ള വിഷയം. ഇതങ്ങനെ ഒരു അപൂർവ കൗതുക പ്രതിഭാസമല്ല എന്നതാണ് സത്യം. ശരീരത്തിൽ നിത്യസാധാരണമായി നടക്കുന്നൊരു പ്രക്രിയ ഇവിടെ മറ നീങ്ങി കാണപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സംസാരിച്ചുകൊണ്ടിരിക്കെ നിലത്ത് ഒരു പിന്ന് വീണ് കിടക്കുന്നതോ കോട്ടിൻ്റെ കയ്യിൽ പൊടി പറ്റിയിരിക്കുന്നതോ ഞാൻ കാണുന്നു എന്നിരിക്കട്ടെ, സംസാരത്തിന് യാതൊരു തടസ്സവുമില്ലാതെ ഞാൻ ആ പിന്ന് കുനിഞ്ഞെടുക്കുകയോ കയ്യിലെ പൊടി തട്ടിക്കളയുകയോ ചെയ്യുന്നു. ഇത് വില്യം ജെയിംസ് പറയുന്നതാണ്. ബോധപൂർവമായ ഒരു തീരുമാനമെടുത്ത് ചെയ്യുന്ന കാര്യമല്ല ഇത്. ഈ വസ്തുക്കളെ കാണുന്നു, ചെയ്യാനുള്ള കാര്യത്തെപ്പറ്റി ഒരു നൈമിഷികമായ ചിന്ത കടന്നു പോകുന്നു മനസ്സിലൂടെ. അത്രയും കൊണ്ട് തന്നെ പിന്നെടുക്കുക, പൊടി തട്ടിക്കളയുക എന്ന പ്രവൃത്തി നടന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ അത്താഴം കഴിഞ്ഞ് തീന്മേശക്കടുത്തിരിക്കുമ്പോൾ മേശപ്പുറത്തുള്ള അണ്ടിപ്പരിപ്പും ഡ്രൈ ഫ്രൂട്ട്സും എടുത്ത് ഇടയ്ക്കിടെ ഞാൻ കൊറിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ അത്താഴം കഴിച്ചു കഴിഞ്ഞു. പക്ഷേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ മിക്കവാറും അറിയാതെയാണ് ഇത് ചെയ്യുന്നത്. ഈ വസ്തുക്കൾ അവിടെ ഉണ്ടെന്ന കാഴ്ചയും ഞാനത് തിന്നേക്കുമെന്ന ക്ഷണികമായ തോന്നലും കൊണ്ട് മാത്രം തീറ്റ എന്ന കാര്യം നടന്നു കഴിഞ്ഞു. ഇതാണ് ഐഡിയോമോട്ടോർ ആക്ഷൻ. അല്ലാതെ വളരെ പ്രകടമായൊരു ശാസനം ഒന്നും ഇവിടെ ഉണ്ടാവുന്നില്ല. ഓരോ ദിവസത്തെയും ഓരോ മണിക്കൂറിനെയും നിറച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പതിവ് പോക്കുവരവുകളും സ്വയം ക്രമീകരണങ്ങളും നടന്നു പോകുന്നത് അപ്പപ്പോൾ ഉണ്ടാവുന്ന ഇന്ദ്രിയ അറിവുകളോടുള്ള ഉടൻ പ്രതികരണങ്ങൾ എന്ന നിലക്കാണ്. ഇച്ഛാപൂർവ പ്രവർത്തനങ്ങൾ വോളണ്ടറി ആക്ട്സ് എന്ന് വിളിക്കണമോ അതോ റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ എന്ന് വിളിക്കണമോ എന്ന് തീരുമാനിക്കാൻ വിഷമമാകുന്ന അത്രത്തോളം പെട്ടെന്നാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. It is often difficult to decide whether or not to call them reflex rather than voluntary actions. നമ്മൾ ഇച്ഛാപൂർവമായ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് പോലും അങ്ങനെ പൂർണ്ണമായി ഇച്ഛാപൂർവ്വം നമുക്ക് പറയാൻ പറ്റില്ല, ഐഡിയോമോട്ടോർ ആണെന്നാണ്. എല്ലാ നമ്മുടെ പ്രവർത്തനത്തിൻ്റെയും ഒരു അടിസ്ഥാന സ്വഭാവമാണ് ഈ ഐഡിയോമോട്ടോർ ആക്ഷൻ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയുമാണ് ഐഡിയോമോട്ടോർ ആക്ഷൻ എന്നതിനെക്കുറിച്ചുള്ള വില്യം ജെയിംസിൻ്റെ 1890-ലെ ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിച്ച ഖണ്ഡികയിൽ പറഞ്ഞ കാര്യം. ഈ സെൻസ് ഓഫ് ഏജൻസി എന്ന നമ്മൾ ചർച്ച ചെയ്ത വിഷയവുമായിട്ട് ഐഡിയോമോട്ടോർ തിയറി എങ്ങനെ ബന്ധപ്പെടുന്നു എന്നുള്ളതാണ് ഇനി പറയാനുള്ളത്. ഇത് സെൻസ് ഓഫ് ഏജൻസിയെ കുറിച്ചിട്ടുള്ള ഗവേഷണ രംഗത്ത് ഏറ്റവും അധികം അറിയപ്പെടുന്ന പേരുകളിലൊന്നാണ് ഞാൻ നേരത്തെ കാണിച്ച പാട്രിക് ഹഗാർഡ്. അദ്ദേഹം കോതറായിട്ടുള്ളൊരു ചാപ്റ്റർ ഈ കാണുന്ന പുസ്തകത്തിലുണ്ട്. പുസ്തക ചിത്രം അവിടെ കാണിച്ചിട്ടുണ്ട്, ആക്ഷൻ സയൻസ് എന്നുള്ള ബുക്ക്. അതിൻ്റെ അകത്തൊരു ചാപ്റ്റർ ഉണ്ട്. അതിൻ്റെ 14-ാമത്തെ ചാപ്റ്ററാണ്.
അതിലൂടെ കടന്നുപോയാൽ നമുക്ക് ഐഡിയോമോട്ടോർ തിയറിയും സെൻസ് ഓഫ് ഏജൻസിയുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ ക്ലാസിക്കൽ ഐഡിയോമോട്ടോർ തിയറിക്ക് ഈ രംഗത്തിലുള്ള പരിമിതി എന്താണ്, ആധുനികമായ ധാരണകൾ ഈ ക്ലാസിക്കൽ ഐഡിയോമോട്ടോർ തിയറി എങ്ങനെ പരിഷ്കരിക്കുന്നു എന്നീ വിഷയങ്ങൾ വ്യക്തമാവും. കുറച്ച് ഗൗരവമായി ഇത് ശ്രദ്ധിക്കുന്നവർക്ക് ആവശ്യമാണെന്നുള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം വലിയൊരു തെറ്റിദ്ധാരണ ഈ ഐഡിയോമോട്ടോർ ആക്ഷൻ എന്ന് പറയുന്നതിലുണ്ടായിട്ടുണ്ട്. നമ്മൾ വിശദീകരണങ്ങളൊക്കെ തന്നെ അത് ഐഡിയോമോട്ടോർ ആക്ഷനാണ് എന്ന് പറയുന്നതോടുകൂടി അവസാനിക്കാം. എന്നാൽ മെഡിക്കൽ ഫിസിയോളജി MBBSന് പഠിക്കുന്ന ആളോട് ഐഡിയോമോട്ടോർ ആക്ഷൻ എന്തൊരു പാഠം പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഉണ്ടാവില്ല. അങ്ങനെയാണ്. അങ്ങനെ നമ്മുടെ ഫിസിയോളജി ബുക്കിലൊക്കെ ഐഡിയോമോട്ടോർ ആക്ഷൻ പ്രത്യേക ഒരു ചാപ്റ്ററായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ അത് അത്ര, കാരണം ഇത് ഇങ്ങനെ ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യമാണ്. അതിന് ഇപ്പോഴാണത് എന്താ പറയുക, അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ പ്രാധാന്യം എന്നുള്ളത് കൂടുതൽ വ്യക്തമായിട്ടുള്ളത്. ഇരിക്കട്ടെ. അതായത് ഈ വോളണ്ടറി ആക്ഷൻസ്, ഇച്ഛാപൂർണമായ പ്രവർത്തനങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ചലനങ്ങളുണ്ടാവാൻ ആ ചലനങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചുള്ള ചിന്ത മാത്രം മതി. മനസ്സിലായോ? എടുക്കണം എന്നൊരു തോന്നലുണ്ടായി എടുക്കുകയും അതിൻ്റെ ഇടയിൽ ആവശ്യമായ മാംസപേശി ചലനങ്ങൾ സ്വയം ഉദ്ദീപിപ്പിക്കപ്പെടുന്നുണ്ട്. അല്ലാതെ ഒരു ഇൻറ്റേർണൽ വോളീഷൻ, ഇപ്പം ഏതോ ഒരു സിനിമയല്ലേ, അതാ ഒരു വെടിയുണ്ട വരുന്നു മാറിക്കളയാം, അങ്ങനെ ഒരു സംഭവമില്ല. അത് വളരെ നമ്മുടെ മനസ്സിലൊരു ഒരു ഒരു ചെറിയ ഐഡിയ ഉണ്ടായാൽ മതി, അപ്പോഴേക്കും സാധനം എടുത്തു കഴിഞ്ഞു, ചെയ്യൽ കഴിഞ്ഞു. അങ്ങനെയാണ് ഐഡിയോമോട്ടോറാണ് നമ്മുടെ ആക്ഷൻസ്. അപ്പോൾ അല്ലാതെ ഒരു ഇൻറ്റേർണൽ വൊളീഷൻ്റെ ആവശ്യം, ഒരു ആന്തരിക ഇച്ഛ അതിൻ്റെ ആവശ്യമില്ല. അതാണ് അദ്ദേഹം പറയുന്ന ഉദാഹരണങ്ങളൊക്കെ. പൊടി കോട്ടിൻ്റെ കയ്യിൽ പൊടി കണ്ടു, സ്വാഭാവികമായി തട്ടിക്കഴിഞ്ഞു. ഇത് പൊടിയാണല്ലോ, ഇതിവിടെ കിടന്നാൽ ആൾക്കാർ എന്നെ എന്ത് വിചാരിക്കും, ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പൊടി കാണലും തട്ടലും കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ധരിച്ചിരിക്കുന്ന പോലെ ഇച്ഛാപൂർണമായ പ്രവൃത്തികൾ എന്നത് നാം വിവരിക്കുന്നത് എന്ന് നമ്മൾ വിവരിക്കുന്ന ഈ ചലനങ്ങൾക്ക് പിന്നിൽ ബോധപൂർവമായൊരു ഉദ്ദേശം അനിവാര്യമല്ല. അപ്പോൾ ഓജോ ബോർഡിൽ, ബീജ ബോർഡിൽ എ എന്നുള്ള അക്ഷരം വന്ന് കണ്ടപ്പോൾ അനൂപ് എന്ന പേര് മനസ്സിൽ വന്ന ആളിൻ്റെ കണ്ണ് എൻ എന്ന അക്ഷരത്തിലേക്ക് പോവുക, കയ്യിലെ മാംസപേശികൾ ആ അക്ഷരത്തിലേക്ക് നീക്കാൻ, ഹരുവെ നീക്കാൻ ആരംഭിക്കുക എന്നത് സ്വാഭാവികമായ ഒരു ഐഡിയോമോട്ടോർ പ്രവർത്തനമാണ്. ഏതാണ് ഐഡിയോമോട്ടോർ പ്രവർത്തനം? ഇവിടെ ഒരു പൊടി കണ്ടു എന്നൊന്നും മനസ്സിലാവേണ്ട കാര്യമില്ല. അത് കാണലും തട്ടലും കഴിയുന്ന പോലെയാണ് എ എന്ന അക്ഷരം കാണുമ്പോൾ ഉടനെ അനൂപ് എന്ന് ഓർമ്മ വരികയും എന്നിലേക്ക് മാറുകയും ചെയ്യുന്നത്. ഇത് അത്ര ബോധത്തിലേക്ക് നടക്കുന്നു. അത്ര വളരെ കൃത്യമായ ആലോചന. അനൂപ് എന്നാണല്ലേ വന്നത്, എങ്കിൽ എൻ എന്നാണല്ലോ അക്ഷരം, അത് എൻ എവിടെയാണ് വരുന്നത് എന്ന് നോക്കിക്കളയാം ഇങ്ങനെ വിചാരിച്ചിരുന്നല്ല. ഇത്രയും കാര്യമായി ചിന്തയൊന്നും വരുന്നില്ല. എന്ന് വരുന്നു, അപ്പോഴേക്കും കൈ സ്വാഭാവികമായിട്ട് അതാണ് ഐഡിയോമോട്ടോർ ആക്ഷൻ്റെ പ്രത്യേകത. സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രവർത്തനമാണ്. ഈ ചലനത്തെ വില്യം ജെയിംസ് പറഞ്ഞ പോലെ it's often difficult to decide whether or not to call them reflex rather than voluntary acts എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇത് ഈ ഒരു വാദ്യം ഞാനിവിടെ ചുവപ്പ് കാണുന്നത്, a conscious intent is no longer a necessary antecedent of a voluntary action എന്നുള്ളതാണ്.
അത് ഷാംബോൺ ആൻഡ് ഹഗാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാപ്റ്റർ എന്ന് പറഞ്ഞാണ്. ഈ അനൂപ് എന്ന പേരിൻ്റെ രണ്ടാമത്തെ അക്ഷരം എന്നാണല്ലോ, അത് ഞാൻ പറയില്ലേ ഇംഗ്ലീഷ് ഇതിൽ ഇത്രയൊന്നും അതിൽ കാണേണ്ട കാര്യമില്ല. അത് ആ ഇതിലേക്ക് എത്തുമ്പോഴേക്ക് തന്നെ ചിന്തിച്ചുറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചലനം നടന്നു കഴിഞ്ഞു. ഇങ്ങനെയാണ് മിക്കവാറും നമ്മുടെ എല്ലാ ചലനങ്ങളും വോളണ്ടറി എന്ന് നമ്മൾ പറയുന്ന ഇച്ഛാനുസൃതമായ ചലനങ്ങളും പ്രവൃത്തികളൊക്കെ നടക്കുന്നത് ഈ ലെവലിലാണ്. അല്ലാണ്ട് ഓരോന്നും ചിന്തിച്ചുറപ്പിച്ചല്ല എന്നർത്ഥം. ചലനത്തെക്കുറിച്ചിട്ട് ഇച്ഛാപ്രവർത്തനത്തെക്കുറിച്ചിട്ട് ബോധപൂർവം നമുക്കറിയാൻ കഴിയുന്നത് അതിൻ്റെ ഫലം എങ്ങനെയായി എന്നത് മാത്രമാണ്. ഇതാണ് ഐഡിയോമോട്ടോർ തിയറിയുടെ ഒരു സംഗതി. ഈ ഫലം എന്താണ് മാത്രമേ നമുക്കറിയാൻ പറ്റൂ. തട്ടി ആ ഫലം നമുക്കറിയാം. പിന്നെ ആ പ്രവചനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അത് അങ്ങോട്ട് വരുന്നുണ്ട്. ഈ ഐഡിയോമോട്ടോർ തിയറി എന്ന് പറഞ്ഞാൽ പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ആകെ അറിയാവുന്നത് ഈ ആശയവും അത് നടന്നു കഴിഞ്ഞാലുള്ള അനുഭവവും മാത്രമാണെന്നാണ്. അതാണ് ഐഡിയോമോട്ടോർ തിയറി. അപ്പോൾ പ്രവർത്തന ഫലത്തെക്കുറിച്ചിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് മസ്തിഷ്കത്തിന് ബോധപൂർവ്വം നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ളത്. നമുക്ക് ബോധപൂർവ്വം അറിയാൻ കഴിയുന്ന കാര്യം നമ്മുടെ മനസ്സിൽ മസ്തിഷ്കത്തിൽ ഉറവെടുത്ത ആശയം എങ്ങനെ പ്രവൃത്തിയിലായി നമുക്ക് അത് ബോധമണ്ഡലത്തിൽ എങ്ങനെ ഇത് പ്രവൃത്തിയിലായി എന്ന് നമുക്ക് ബോധമണ്ഡലത്തിലുള്ള ഒരു കാര്യമല്ല, അബോധപൂർവമായി നടക്കുന്ന ഒരു കാര്യമാണ്. Intermediate action selection and guidance processes residing beneath the horizon of consciousness എന്നാണ്. ഐഡിയോമോട്ടർ തിയറി അനുസരിച്ചിട്ട് സെൻസ് ഓഫ് ഏജൻസി, കർത്തൃത്വ ബോധം എന്നത് റിട്രോസ്പെക്റ്റീവായിട്ട് നമ്മൾ രൂപപ്പെടുത്തുന്ന ഒന്നാണ്. ചലനമുണ്ടാക്കുന്ന മോട്ടോർ പ്രോഗ്രാംസ് ഒക്കെ അബോധപൂർവമായാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഈ മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ മാംസപേശികളെ റിക്രൂട്ട് ചെയ്യുക, അത് ഈ പ്രവർത്തനം നടത്തുക എന്നുള്ളതൊക്കെ അബോധപൂർവമാണ്. അപ്പോൾ അത് ഞാനാണ് ചെയ്തതെന്ന കർത്തൃത്വബോധം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഇപ്പോൾ attribution of agency is merely post hoc. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മനസ്സിലുണ്ടായ ആശയവും നടന്ന കാര്യവും ഒന്ന് തന്നെയാണ് എന്ന ബോധ്യമുണ്ടാകുമ്പോഴാണ് നമുക്ക് കർത്തൃത്വ ബോധമുണ്ടാവുന്നതെന്നാണ് ഐഡിയോമോട്ടോർ തിയറി. അതാണ് ഐഡിയോമോട്ടോർ തിയറി. അപ്പോൾ മനസ്സിലുണ്ടാവുന്ന ആശയവും ആ ആശയത്താൽ പ്രേരിതമായി അബോധമായി നടക്കുന്ന ആക്ഷൻ്റെ ഫലവും തമ്മിൽ മാച്ച് ചെയ്താൽ മാത്രമേ കർത്തൃത്വ ബോധമുണ്ടാവൂ. ഇതാണ് ഐഡിയോമോട്ടോർ തിയറി കേട്ടോ. മനസ്സിൽ ഉദിച്ച പേര് അനൂപ് എന്നായിരിക്കെ താൻ കൈവച്ച ഓജോ ബോർഡ് കരു, അയാൾ കൈവച്ചിട്ടുണ്ട്. അത് AN എന്ന അക്ഷരത്തിന് ശേഷം O എന്ന അക്ഷരത്തിന് എ എന്ന അക്ഷരത്തിൽ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ there is a loss of control. അതാണ് സംഭവിക്കുന്നത്. ഇപ്പം അയാൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കല്ല, അയാൾ മനസ്സിൽ കണ്ട പേരിലേക്കല്ല നീങ്ങുന്നത്, പക്ഷേ അയാൾ കൈവച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താണ്? അയാളുടെ ലോസ് ഓഫ് ഏജൻസി ഉണ്ടാവുകയാണ്. ഇയാളുടെ മനസ്സിലെ ആശയമുണ്ടായി, പക്ഷേ സാധനം ഐഡിയ മോട്ടറായിട്ട് പോയത് വേറൊരു വഴിക്കാണെന്നുള്ളതാണ്. ഇവിടെ ഈ മിസ്മാച്ച് ഉണ്ടായി, ഉദ്ദേശിച്ചല്ല സംഭവിച്ചത്. കാരണം എന്താണ്? കളിയിലെ പാർട്ട്ണറിൻ്റെ മനസ്സിൽ വേറൊന്ന് ഉദിച്ചു, അയാളുടെ ഐഡിയ മോട്ടോർ ആക്ഷനാണ് തള്ളിക്കൊണ്ടുപോയത്. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഐഡിയ മോട്ടോർ തിയറി അനുസരിച്ചിട്ട് കർത്തൃത്വ ബോധം എന്നത് മസ്തിഷ്കം എത്തിച്ചേരുന്ന ഒരു അനുമാനമാണ്, ഇൻഫറൻസാണ്. എങ്ങനെയാണ് ഈ അനുമാനത്തിലെത്തുന്നത്? അത് റിട്രോസ്പെക്റ്റീവായിട്ടാണ്.
അല്ലെ പ്രത്യവലോകനത്തിലൂടെയാണ് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക. ചലനത്തിന് കാരണമായിട്ടുള്ള ആശയവും ചലനം കൊണ്ടുണ്ടായ ഫലവും തമ്മിൽ പൊരുത്തമുണ്ടായാൽ ആ ചലനത്തിൻ്റെ കർത്താവ് താനാണ് എന്ന നിഗമനത്തിലെത്തും. ഇതാണ് കർത്തൃത്വബോധം സംബന്ധിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ് ഐഡിയമോട്ടോർ തിയറി നമുക്ക് പറയാം. എന്നാൽ ഈ വിവരണത്തിൻ്റെ ഒരു പരിമിതി എന്താണെന്നറിയോ? സെൻസ് ഓഫ് അതിങ്ങനെയാണ്. സെൻസ് ഓഫ് ഏജൻസി സംബന്ധിച്ചുള്ള പല പരീക്ഷണങ്ങളിലും ഈ പരീക്ഷിക്കപ്പെടുന്നവരുടെ മനസ്സിൽ ഈ ചിത്രം നിങ്ങൾക്ക് കാണാം, അവരുടെ മനസ്സിൽ പിന്നെ പല ആശയങ്ങളും ഇട്ടുകൊടുത്തിട്ട് ഈ സെൻസ് ഓഫ് ഏജൻസിനെ കബളിപ്പിക്കാൻ പറ്റും. അതാണ് ഓജോ ബോർഡിൽ സംഭവിക്കുന്നത്. പക്ഷേ സാധാരണ നമ്മുടെ ജീവിതത്തിൽ സെൻസ് ഓഫ് ഏജൻസി അത്രയധികം കബളിക്കപ്പെടുന്നതേയില്ല. ഓരോ തവണയും നമ്മുടെ ഓരോ കൃത്യത്തിൻ്റെയും കൂടെ നമ്മളത് ചെയ്തു എന്ന ബോധം നമുക്കുണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ട് യഥാർത്ഥ ലോകത്തിൽ ഇത്രയധികം സെൻസ് ഓഫ് ഏജൻസി കബളിക്കപ്പെടാതെ ഇരിക്കുന്നു എന്നതാണ് വിവരിക്കാൻ പ്രയാസമായ ഒരു കാര്യമെന്നാണ് ഹഗാർഡ് പറയുന്ന കാര്യം. വളരെ അപൂർവമായിട്ടുള്ള പരീക്ഷണ അവസരങ്ങളിലോ വിജ ബോർഡിലോ മാത്രമേ ഈ അല്ലെങ്കിൽ മനോരോഗങ്ങളില്ലാത്ത മനുഷ്യർക്ക് സെൻസ് ഓഫ് ഏജൻസി, മനോരോഗങ്ങളുടെ ഭാഗമായിട്ട് സെൻസ് ഓഫ് ഏജൻസി നഷ്ടപ്പെടും കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെയുള്ള അപൂർവ സന്ദർഭങ്ങളിലല്ലാതെ നമുക്ക് സെൻസ് ഓഫ് ഏജൻസി നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതാണ് ഈ central weakness of ideomotor based theories എന്ന് പറയുന്നതാണ്. We are not deluded all the time. എന്തുകൊണ്ട് നമ്മൾ എപ്പോഴും ഡെല്യൂഡഡ് ആവുന്നില്ല? എന്തുകൊണ്ട് മനുഷ്യർ സദാ കർത്തൃത്വബോധം സംബന്ധിച്ച മതിഭ്രമങ്ങളിൽ പെട്ടുപോകുന്നില്ല? അതിനൊരു ഭൗതിക വിശദീകരണം ആവശ്യമുണ്ട്. ഉദ്ദേശങ്ങളെ അല്ലെങ്കിൽ ആശയങ്ങളെ ആക്ഷനായിട്ട് പരാവർത്തനം ചെയ്യുന്ന മസ്തിഷ്ക പ്രക്രിയയെ ഐഡിയമോട്ടോർ തിയറി പരിഗണിക്കുന്നില്ല എന്നാണ് നമ്മൾ കണ്ടത്. ഈ ഭാഗത്തെ പരിഗണിക്കുന്നത് വഴി ഐഡിയമോട്ടോർ തിയറിയുടെ ദൗർബല്യത്തെ മറികടക്കാൻ കഴിയും. അതിനാണ് വേറൊരു മോഡൽ നിർദ്ദേശിക്കുന്നത്. ഈ മോഡലിനെയാണ് നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു വന്നത്. അതിന് പ്രിഡിക്റ്റീവ് ഫോർവേഡ് മോഡൽ എന്ന് പറയും. 2002 യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിലുള്ള സാറ ജെയിൻസ് ബ്ലാക്ക്മൂർ വേറെ രണ്ട് സഹഗവേഷകരും ചേർന്ന് പ്രസിദ്ധീകരിച്ച ഒരു പേപ്പറാണ് അത് വിവരിക്കുന്നത്. ആ മോഡലിനെ കുറിച്ച് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ടൈറ്റിലാണ് why can't you tickle yourself. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇക്കിളിയാകുക എന്നൊരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് നമ്മളെ തന്നെ ഇക്കിളിയാക്കാൻ പറ്റില്ല, ആർക്കും പറ്റില്ല. വേറൊരാൾക്ക് നമ്മൾ ഇക്കിളിയിടാൻ പറ്റും, പക്ഷെ അവനവൻ ഒരിക്കലും അവനവനെ ഇക്കിളിയാക്കാൻ പറ്റില്ല. ആ ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്, why can't you tickle yourself. അവിടെയാണ് ഈ മോഡൽ വരുന്നത്. അപ്പോൾ ആ മോഡലിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ നമുക്ക് പോകാൻ നേരില്ല, നമുക്ക് ആവശ്യമുള്ള ഭാഗം ഞാൻ പറയുന്നുള്ളൂ. ആ ടൈറ്റിൽ മാത്രം പറഞ്ഞിട്ട് പറയാം എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്വയം ഇക്കിളിപ്പെടുത്താൻ പറ്റുന്നില്ല മോഡൽ. നമുക്കറിയേണ്ടത് സെൻസ് ഓഫ് ഏജൻസി എന്തുകൊണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രിഡിക്റ്റീവ് ഫോർവേഡ് മോഡൽ അത് തുടങ്ങുന്നത് നമ്മളെ ഐഡിയോമോട്ടോർ മോഡൽ പോലെ തന്നെ ആശയത്തിൽ നിന്ന് തന്നെയാണ്. നിലത്ത് നിന്ന് പിന്നെടുക്കണം, കോട്ടിൻ്റെ കയ്യിൽ നിന്ന് പൊടി തൂർത്ത് കളയണം. Begins with a desired goal state. ഈ ആക്ഷന് ആവശ്യമായ മാംസപേശി ചലനങ്ങൾ അത് നടക്കാൻ നാഡീമാർഗ സന്ദേശങ്ങൾ മസ്തിഷ്കത്തിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുകയും, അതായത് ആ ചിത്രം തന്നെ കാണിച്ചിരിക്കുന്നതാണ്, ഏതേത് മാംസപേശികൾ സങ്കോചിക്കണം, ഏതേത് റിലാക്സ് ചെയ്യണം. ഇങ്ങനെ മടങ്ങണമെങ്കിൽ ഇവിടെയുള്ളത് ആക്ട് ചെയ്യണം, ഇവിടെ റിലാക്സ് ചെയ്യണമല്ലോ. അതിനുള്ള സന്ദേശങ്ങൾ പിന്നെ നെർവുകൾ വഴി മാംസപേശികളിലേക്ക് പോകുന്നു.
അത് മോട്ടോർ ഏരിയ ആവശ്യമായ സെലക്ട് ചെയ്യുന്നു, മസ്തിഷ്കത്തിൽ നിന്ന് മാംസപേശികളിലേക്ക് നാഡീപാതകൾ വഴി പോകുന്നു. അതേസമയം തന്നെ ഈ മോട്ടോർ കമാൻഡുകളുടെ ഒരു കോപ്പി മസ്തിഷ്കത്തിൽ തന്നെ ഉപയോഗിക്കപ്പെടുന്നതാണ്. എന്താണ് ഈ ഉദ്ദിഷ്ടമായ ചലനങ്ങൾ കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്, അത് ഈ മോട്ടോർ കമാൻഡുകൾ വെച്ചുകൊണ്ട് തന്നെ മസ്തിഷ്കം മോഡൽ ചെയ്യുന്നുണ്ട് എന്നാണ്. സെൻസറി കോൺസിക്വൻസ് എന്തായിരിക്കും എന്ന് പ്രവചിക്കാനാണ് ഈ എഫറൻസ് കോപ്പി എന്ന് പറയുക. ഈ എഫറൻസ് കോപ്പിയെ മസ്തിഷ്കത്തിൽ പുനരുപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ ഈ നമ്മൾ IM theory, ideomotor theory അനുസരിച്ചിട്ട് ഒരു കൃത്യം നടന്നു കഴിഞ്ഞാൽ മാത്രമേ മസ്തിഷ്കത്തിന് ആ കൃത്യത്തിൻ്റെ ഫലത്തെക്കുറിച്ചിട്ട് വല്ല അറിവും ഉണ്ടാവാൻ വഴിയുള്ളൂ. സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ സെൻസറി കോൺസിക്വൻസ് അറിയാൻ പറ്റുള്ളൂ. അതേസമയം ഈ പ്രെഡിക്റ്റീവ് ഫോർവേഡ് മോഡലിൽ, അതിനെ കമ്പാരേറ്റർ മോഡൽ എന്ന് പറയും, അതനുസരിച്ചിട്ട് മസ്തിഷ്കം മോട്ടോർ കമാൻഡുകൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ആ കമാൻഡുകളുടെ ഫലമായി ഉണ്ടാവാൻ പോകുന്ന ഇന്ദ്രിയ അനുഭവം എന്തായിരിക്കും, ഇന്ദ്രിയ അനുഭവ വ്യതിയാനങ്ങൾ എന്തായിരിക്കും എന്നുള്ളത്, വിരലുകൾ കോട്ടിൽ തട്ടുന്നു, ആ ഒരു എന്താ പറയുക, ആ ഒരു ചെറിയ ശബ്ദം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സെൻസറി കോൺസിക്വൻസ് എന്താണ്, തട്ടുമ്പോൾ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും, കോട്ടിൽ തട്ടുമ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് സെൻസേഷൻ ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളത്, പൊടി പറന്നു പോകുന്നു, ഇങ്ങനെയുള്ള സെൻസറി കോൺസിക്വൻസസ് എന്തായിരിക്കും എന്നതിനെ പറ്റിയിട്ട് മസ്തിഷ്കം ഒരു മോഡൽ ഉണ്ടാക്കുന്നുണ്ട്. അത് എവിടെ നിന്ന് ഉണ്ടാക്കുന്നത്? ഏതോ ഒരു കമാൻഡാണോ ഈ തട്ടാൻ വേണ്ടി മാംസപേശികളിലേക്ക് അയക്കുന്നത്, ആ കമാൻഡിൻ്റെ ഒരു കൂപ്പി ഉപയോഗിച്ചുകൊണ്ട് മസ്തിഷ്കത്തിൽ തന്നെ എന്താണ് സംഭവിച്ചാൽ ഉണ്ടാകാവുന്ന സെൻസറി കോൺസിക്വൻസസ് എന്നതിനെക്കുറിച്ച് മോഡൽ ചെയ്യുന്നുണ്ട് എന്നാണ് ഈ പിന്നെ നമ്മുടെ കമ്പാരേറ്റർ മോഡൽ പറയുന്നത്, കമ്പാരേറ്റർ മോഡൽ എന്ന് പറയുന്നത്, പ്രെഡിക്റ്റീവ് ഫോർവേഡ് തിയറി. ഓക്കെ, ഈ പ്രവചനത്തെ രണ്ട് തരത്തിൽ മസ്തിഷ്കം ഉപയോഗപ്പെടുന്നതാണ്. എന്തിനാണ് ഈ പ്രവചനം രണ്ട് തരത്തിൽ? ഒന്ന്, ചലനം അതിൻ്റെ ഉദ്ദേശിച്ച ലക്ഷ്യം സാധിച്ചുവോ, ഇനിയും കൂടുതൽ മോട്ടോർ കമാൻഡുകൾ വേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കാൻ. ഒരു പൊടി തട്ടി, പൊടി പോയില്ല, ഒന്നുകൂടി തട്ടി, അതിങ്ങനെ പോയില്ല എന്ന് ആലോചിച്ചിട്ടല്ല, അപ്പോൾ കൂടുതൽ കമാൻഡുകൾ കൊടുക്കേണ്ടതുണ്ടോ എന്ന് അറിയാൻ. കാരണം ആ സെൻസറി കോൺസിക്വൻസസ് എന്താണെന്നുള്ളതിനെ ബേസ് ചെയ്താണ് കൂടുതൽ കമാൻഡുകൾ കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചെയ്യാൻ പറ്റും. അതിനാണ് ഒരു പ്രയോജനം. രണ്ടാമത്തെ നമുക്ക് കൂടുതൽ പ്രയോജനമായിട്ടുള്ളത്, ഈ നമ്മുടെ ചർച്ചയിൽ കൂടുതൽ നമ്മൾ ആവശ്യം അതാണ്, ഈ മോട്ടോർ കമാൻഡുകളുടെ പതിപ്പ് ഉപയോഗിച്ചുകൊണ്ട് മസ്തിഷ്കം പ്രവചിച്ച ഫലങ്ങൾ തന്നെയാണോ യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത് എന്ന് നിർണ്ണയിക്കാൻ പറ്റും. അതായത് താൻ തന്നെ സ്വയം ചെയ്യുന്ന കൃത്യങ്ങളും താനുമായി ബന്ധമില്ലാതെ നടക്കുന്ന കൃത്യങ്ങളും വേർതിരിച്ചറിയാൻ ഈ പ്രെഡിക്റ്റീവ് ഇൻഫർമേഷൻ പ്രയോജനപ്പെടും. ഞാനിവിടെ എനിക്ക് തോന്നിയൊരു ഉദാഹരണം പറയുകയാണ്, അതത്ര കൃത്യമായിക്കൊള്ളുന്നില്ല, ഇത് ബുക്കിൽ പറഞ്ഞിട്ടുള്ളതല്ല, എൻ്റെ ഒരു ഉദാഹരണമാണ്. ഇപ്പോൾ വില്യം ജെയിംസ് പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോട് സംസാരിച്ചിരിക്കെ തൻ്റെ കോട്ടിൻ്റെ കയ്യിൽ ഒരു പൊടി പറ്റിയിരിക്കുന്നതായി കാണുന്നു, ഐഡിയമോട്ടോറായിട്ട് ആ പൊടി അദ്ദേഹം തട്ടിക്കളയുന്നു ഉദാഹരണം പറയുന്നുണ്ടല്ലോ. ഇതിന് പകരം നമുക്ക് അവിടെ പൊടിക്ക് പകരം എവിടെ നിന്നോ പാറി വന്ന ഒരു ചെറിയ കഷ്ണം തൂവലായിരുന്നു എന്ന് വിചാരിക്കാം. പക്ഷെ തൂവൽ കാണുന്നു, പിന്നെ അത് തട്ടിക്കളയണം എന്ന ആശയം ജെയിംസിൻ്റെ മനസ്സിലുണ്ടാവുന്നു, മസ്തിഷ്കത്തിലുണ്ടാവുന്നു.
വലത് കൈയിലെ തള്ളവിരലും ചൂണ്ടുവിരലും ഒപ്പോസ്ഡായി ഇങ്ങനെ പിടിക്കുന്നു, അത് വായുവിൽ ഉയരുന്നു. കൈ കോട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ ഈ തൂവൽ പറന്നുപോയി. പെട്ടെന്നൊരു കാറ്റ് വന്ന് തൂവൽ പറന്നുപോയി. അപ്പോൾ ഇവിടെ ജെയിംസിന് ഒരു ഡെല്യൂഷൻ ഓഫ് ഏജൻസി ഉണ്ടാവുന്നില്ല. കാരണം അയാളുടെ മനസ്സിലുണ്ടാ ഈ കാണുകയും ഇത് കളയണമെന്നുള്ള ആശയം ഉണ്ടാവുന്നു. യഥാർത്ഥത്തിൽ ആശയം നടക്കുന്നു, അത് അദ്ദേഹം ചെയ്തതല്ല. പക്ഷേ ഐഡിയമോട്ടോർ തിയറി അനുസരിച്ച് പറയുകയാണെങ്കിൽ ഇയാൾക്കൊരു ഡെല്യൂഷൻ ഓഫ് ഏജൻസി, അയാൾ തട്ടിക്കളഞ്ഞു എന്ന് തന്നെ അയാൾ വിചാരിക്കണം. കാരണം ആദ്യം ഉണ്ടായിരുന്ന ആശയം തൂവലിനെ കളയണമെന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം കൈ പൊക്കി കമാൻഡോ കൊടുത്തു. പക്ഷേ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഇത് പറന്നുപോയി. ഐഡിയമോട്ടോർ തിയറി അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് തോന്നണം, ഞാനാണല്ലോ തട്ടിക്കളഞ്ഞെന്ന് തോന്നണം, ഞാൻ തട്ടിക്കളഞ്ഞു സ്വാഭാവികം തോന്നണം ഐഡിയമോട്ടോർ തിയറിക്ക്. കാരണം ഇതിൻ്റെ ഇടയിൽ ഉള്ളത് നമ്മുടെ ബോധമണ്ഡലത്തിലുള്ളതല്ല, അത് നമുക്കറിയില്ല, ബ്ലാക്ക് ബോക്സാണ് എന്നാണ് ഐഡിയമോട്ടോർ തിയറി. ഇതുണ്ടായിക്കഴിഞ്ഞ നടന്നു കഴിഞ്ഞ പ്രവൃത്തിയുടെ സെൻസറി കോൺസിക്വൻസസ് വെച്ചാണ് ഏജൻസി ഉണ്ടാക്കുന്നത് എന്നാണ് ഐഡിയമോട്ടോർ തിയറി. അങ്ങനെയാണെങ്കിൽ ഇയാളൊരു ഡെല്യൂഷൻ ഓഫ് ഏജൻസിയിൽ പെടേണ്ടതാണ്, അത് സംഭവിക്കുന്നില്ല. അതാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചത്, why we are not deluded all the time എന്നുള്ളതാണ് ഇതിൻ്റെ ബേസിക് വീക്ക്നെസ് എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ഐഡിയക്കും മോട്ടോറിനും ഇടയിൽ നമ്മൾ വിവരിച്ച പോലെയുള്ള ഒരു ഇൻ്റർമീഡിയറ്റ് മെക്കാനിസം കണ്ടെത്തുന്നതോടെ ഐഡിയമോട്ടോർ തിയറിയെ സംബന്ധിച്ച് ഒന്നാമത്തെ ഇപ്പോൾ നേരത്തെ നമ്മൾ നിരീക്ഷിച്ച പ്രധാന പ്രശ്നം പരിഹരിക്കപ്പെടുന്നുണ്ട്. എന്താണ് പ്രശ്നം? ഉദ്ദേശവും പ്രവൃത്തിയുടെ അനുഭവവുമായി താരതമ്യം ചെയ്തതാണ് കർത്തൃത്വ ബോധം രൂപപ്പെടുത്തുന്നത് എന്നതാണ് ഐഡിയമോട്ടോർ തിയറിയുടെ അനുമാനം. അതങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ വില്യം ജെയിംസിന് കാറ്റ് വന്ന് തട്ടിക്കളഞ്ഞപ്പോഴും താൻ സ്വയം ചെയ്തു എന്ന തെറ്റിദ്ധാരണ ഉണ്ടാകുമായിരുന്നു. ഇവിടെ ഒരു spurious correlation between intentions and action effects ആണ് പറഞ്ഞത്. Major difficulties of IM model. As we outlined earlier, IM models are prone to infer agency based on spurious correlations between intentions and action effects എന്നുള്ളതാണ്. അതായത് ഉദ്ദേശത്തിൻ്റെയും ഫലത്തിൻ്റെയും ഒരു സ്പ്യൂരിയസ് കോറിലേഷൻ ഉണ്ടായാൽ അത് ഏജൻസിയെക്കുറിച്ചുള്ള ഡെല്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഉദ്ദേശവും ഫലവും തമ്മിൽ വ്യാജമായ ഒരു പൊരുത്തം ഉണ്ടായിപ്പോയാൽ സ്വാഭാവികമായും ഐഡിയമോട്ടോർ തിയറി അനുസരിച്ചിട്ട് ഈ ഡെല്യൂഷൻ ഓഫ് ഏജൻസി ഉണ്ടാവാം. പക്ഷെ ഒട്ടുമിക്കപ്പോഴും അങ്ങനെ സംഭവിക്കുന്നില്ല. We are deluded only rarely as opposed to frequently. അതേസമയം പ്രെഡിക്റ്റീവ് ഫോർവേഡ് മോഡൽ അനുസരിച്ചിട്ട് എങ്ങനെയാണ് ഈ കർത്തൃത്വ ബോധം രൂപപ്പെടുന്നത്? അത് ഐഡിയമോട്ടോർ തിയറിയിൽ എന്ന പോലെ correlation between intention and action effects വഴിയല്ല. The prediction forward model assesses agency not by correlating events but by checking parameter values എന്നുള്ളതാണ്. The predictive forward model assesses agency not by correlating events but by checking parameter values. അതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുന്നത്, നമ്മൾ ഏജൻസിയെ സംബന്ധിച്ച് നമ്മുടെ കർത്തൃത്വ ബോധത്തെക്കുറിച്ചുള്ള മിഥ്യാബോധങ്ങളിലേക്ക് ചെന്ന് ചാടാത്തതെന്നുള്ളതാണ്. മസ്തിഷ്കം മാംസപേശികളിലേക്ക് അയക്കുന്ന ആവേഗങ്ങളുടെ പതിപ്പ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പ്രവചനങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ടാണ് കർത്തൃത്വബോധം സംബന്ധിച്ച മായാവിഭ്രമങ്ങളിൽ മനുഷ്യർ അധികം പെടാത്തത്. ഈ തിയറിയാണ് നമ്മൾ, ഇതാണ് അതിൻ്റെ മോഡൽ, പ്രെഡിക്റ്റീവ് ഫോർവേഡ് മോഡലിൻ്റെ ഒരു രേഖാചിത്രം. ഇതാണ് ഈ ഒരു ചിത്രം ഞാനവിടെ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഐഡിയ മോട്ടോർ തിയറി അനുസരിച്ചിട്ട് കർത്തൃത്വ ബോധം എന്നത് മസ്തിഷ്കം എത്തിച്ചേരുന്ന ഒരു അനുമാനമാണ്, ഇൻഫറൻസാണ്. എങ്ങനെയാണ് അനുമാനത്തിലെത്തുന്നത്? റിട്രോസ്പെക്റ്റീവായിട്ടാണ്. ആ ചിത്രം ഇവിടെ കാണാം നിങ്ങൾക്ക്. ആശയവും ചലനം കൊണ്ടുണ്ടായ ഫലവും തമ്മിൽ പൊരുത്തമുണ്ടായത്, അതാണ് ചിത്രം ഇവിടെ കാണിക്കുന്നത്. ഐഡിയ എവിടെയുണ്ട്, എക്സ്റ്റേണൽ ഇഫക്റ്റ് ഓഫ് ആക്ഷൻ ഉണ്ട്. ഇത് രണ്ടും സിമിലർ ആണെങ്കിൽ I am in control. അതാണ് ഈ ചിത്രം കാണിക്കുന്നത്. ഐഡിയ, ആക്ഷൻ, അതിൻ്റെ ഇടയിൽ നമുക്ക് എന്താണെന്ന് അറിയുന്നില്ല, എക്സ്റ്റേണൽ ഇഫക്റ്റ് ഓഫ് ആക്ഷൻ, ഇത് രണ്ടിനെയാണ് കമ്പയർ ചെയ്യപ്പെടുന്നത്. ഐഡിയയും എക്സ്റ്റേണൽ ഇഫക്റ്റ് ഓഫ് ആക്ഷനും തമ്മിൽ സിമിലർ ആണെങ്കിൽ I am in control എന്നുള്ള ബോധമുണ്ടാവുന്നു എന്നാണ്. ഓക്കെ, ആ ചിത്രം ഞാൻ നേരത്തെ എംഫസൈസ് ചെയ്യാൻ മറന്നുപോയി. ഇതാണ് നമ്മൾ കാണുന്ന പുതിയ ഇപ്പോൾ പ്രെഡിക്റ്റീവ് ഫോർവേഡ് മോഡലിൻ്റെ രേഖാചിത്രം. ഉദ്ദേശിക്കപ്പെട്ട ചലനം കൊണ്ട് അനുഭവപ്പെടാൻ പോകുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് മസ്തിഷ്കത്തിലെ മോട്ടോർ സിസ്റ്റം മുൻകൂറായി പ്രവചിക്കുന്നുണ്ട്. പ്രെഡിക്ട്സ് എന്നാണ് പറയുന്നത്. പ്രെഡിക്ട്സ്, ഇതാണ് ഇവിടെ പ്രെഡിക്റ്റ് എന്നുള്ളത് കാണാം. പ്രെഡിക്ട്സ് എന്ന് എഴുതിയിട്ടാണ്. ഇൻറ്റൻഡഡ് ഇഫക്റ്റിൻ്റെയും പെർസീവ്ഡ് എഫക്റ്റിൻ്റെ ഇടയിൽ ഒരു വരയിട്ട് ഒരു പ്രെഡിക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രെഡിക്ഷൻ ഉള്ളതുകൊണ്ട് ഇത് രണ്ടും തമ്മിൽ കൃത്യമായി മാച്ച് ആവുന്നുവെങ്കിൽ I am in control എന്ന ബോധം അവിടെ ഉണ്ടാവുന്നുണ്ട്. ആ ഉദാഹരണത്തിലേക്ക് ഞാൻ പോയല്ല, വീണ്ടും ഞാൻ പറഞ്ഞല്ലോ, അത് വില്യം ജെയിംസ് കോട്ടിലെ തൂവൽ തട്ടിക്കളയാൻ പ്ലാൻ ചെയ്യുമ്പോൾ മസ്തിഷ്കത്തിലെ മോട്ടോർ സിസ്റ്റം മാംസപേശികളിലേക്ക് അയക്കുന്ന ആവേഗങ്ങളുടെ കോപ്പികൾ ഉപയോഗിച്ച് അതേ മോട്ടോർ സിസ്റ്റം തന്നെ ഉണ്ടാക്കുന്ന ഫലപ്രവചനത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഒരു കാറ്റ് വന്ന് ചെയ്യുമ്പോൾ അതില്ലാണ്ട് പോകുന്നുണ്ട്. ഈ കൈവിരലുകളുടെ അഗ്രങ്ങൾ കോട്ടിനെ സ്പർശിക്കുമ്പോഴുള്ള സ്പർശന അനുഭവം, കൈ കോട്ടിനെ തൊടുന്നുവെന്ന കാഴ്ച എന്ന് തുടങ്ങിയിട്ടുള്ള പ്രവചിതമായ ഒട്ടേറെ കാര്യങ്ങൾ നടക്കാതെ പോകുന്നതാണ്. അതുകൊണ്ടാണ് കർത്തൃത്വം സംബന്ധിച്ചൊരു മായാവിഭ്രമത്തിൽ വില്യം ജെയിംസ് പെടാതെ പോകുന്നത്. അപ്പോൾ കാറ്റ് വന്നിട്ട് ഇതിനെ തട്ടിക്കളഞ്ഞാൽ അയാളല്ലേ പെടാതിരിക്കുന്നതുകൊണ്ടാണ്. ഇങ്ങനെ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ഫലം എന്താണെന്നതിനെക്കുറിച്ച് മസ്തിഷ്കം ആദ്യം തന്നെ ഒരു മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മോഡലുമായി ഇത് പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അത് താൻ ചെയ്തതല്ല എന്ന് വില്യം ജെയിംസ് മനസ്സിലാവുന്നത്. വിജബോർഡിനെ സംബന്ധിച്ചിട്ട് വിശദമായി പഠിച്ചിട്ടുള്ള ആൻഡേഴ്സന്റെ പ്രബന്ധത്തിലേക്ക് ഒരിക്കൽ കൂടി തിരിച്ചു പോയിട്ട് ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം. ആദ്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഭാഗം ഒരിക്കൽ കൂടി നോക്കാം. Ideomotor theory, predictive forward model എന്നീ വിഷയങ്ങൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അത് പരിചയപ്പെട്ട ശേഷം when prediction and consequences match, the result is the feeling that I did that. Mismatches however precipitate decreased in experience sense of agency എന്ന് പറയുന്നത് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഒന്നും കൂടെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആൻഡേഴ്സിൻ്റെ പേപ്പറിലെ ഡിസ്കഷൻ ഭാഗത്തെ ഒരു വാചകം കൂടി പറഞ്ഞ് ചർച്ച അവസാനിപ്പിക്കാം.
ചെയ്യുന്ന പ്രവൃത്തികളുടെ പ്രവചിതമായ ഫലങ്ങളും യഥാർത്ഥത്തിൽ ഉണ്ടാവുന്ന ഫലങ്ങളും തമ്മിലുണ്ടാകുന്ന പൊരുത്തക്കേട്, മിസ്മാച്ചാണ് വീജ ബോർഡ് കളിയിൽ ലഭ്യമാവുന്ന ദൃശ്യമാവുന്ന കർത്തൃത്വ നഷ്ടത്തിൻ്റെ കാരണം എന്ന് ആൻഡേഴ്സൺ പറയുന്നു. ഉദാഹരണം എന്താണ്? ഓ എന്ന അക്ഷരത്തിലേക്ക് നീങ്ങുമെന്ന് പ്രവചിക്കുന്നു, നീങ്ങുന്നത് എ എന്ന അക്ഷരത്തിലേക്കാണ്. അങ്ങനെ സെൻസ് ഓഫ് ഏജൻസിയെക്കുറിച്ചുള്ള പ്രെഡിക്റ്റീവ് ഫോർവേഡ് മോഡലിനെ സാധൂകരിക്കുന്ന ഒരു നിഗമനമാണ് ഇത് എന്ന് പറയുന്നു അദ്ദേഹം. Overall, these findings are in accord with predictive accounts of sense of agency, in which low sense of agency in Ouija board sessions arise from a mismatch between predicted and actual sensory consequences of an action. ഇത് വിവരിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഹഗാർഡ് ആൻഡ് ഷാമ്പൺ എന്നുള്ള ആ പേപ്പറിൽ കൊടുത്തിരിക്കുന്ന റെഫറൻസാണ്. ആ ഒറിജിനൽ ചാപ്റ്ററിലേക്കാണ് നമ്മൾ പോയിട്ട് അത് മനസ്സിലാക്കാൻ ശ്രമിച്ചത്. കൂടി പറയട്ടെ, വളരെ സമഗ്രമായിട്ട് ആ പ്രബന്ധത്തിലെ നിരീക്ഷണങ്ങളെയും വിലയിരുത്തലുകളെയും ചർച്ച ചെയ്യുക എന്നതല്ല, വീജ ബോർഡ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ശാസ്ത്രത്തിൽ ഇന്ന് കൃത്യമായ തിരിച്ചറിവുണ്ടെന്ന് പൊതുസമൂഹത്തോട് പറയുക, സെൻസ് ഓഫ് ഏജൻസി എന്ന വിഷയത്തെക്കുറിച്ച് വളരെ പ്രാഥമികമായ ഒരു പരിചയപ്പെടുത്തൽ നടത്തുക, ഇത്രയും മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതേ പേപ്പറിലും മറ്റിടങ്ങളിലുമുള്ള കർത്തൃത്വ ബോധം സംബന്ധിച്ച കൂടുതൽ ചർച്ചകൾ, വീജ ബോർഡുമായി ബന്ധപ്പെട്ട ഫോഴ്സ് എസ്കലേഷൻ എന്ന വിഷയത്തിൻ്റെ സാങ്കത്യവും പ്രാധാന്യവും ഇതൊന്നും ഞാൻ കടന്നിട്ടില്ല. അത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും നേരം ക്ഷമാപൂർവ്വം എൻ്റെ വാക്കുകൾ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.